ഹലോ ചേട്ടന്മാരെ, വയനാടിനൊരു കൈത്താങ്ങ്. നിങ്ങളുടെ വക എന്തെങ്കിലും സംഭാവന കിട്ടിയാൽ നല്ലായിരുന്നു.
അത് നല്ല പരിപാടിയാണ് മക്കളെ. അല്ല, നിങ്ങളാരാ?
ഞങ്ങളിവിടുത്തെ സാമൂഹിക സാംസ്കാരിക
സാംസ്കാരിക നവോത്ഥാന നേതാക്കന്മാര് അല്ലേ?
ഇതെന്താ ചേട്ടൻ മനസ്സിലായി.
അല്ല, നീ എന്താക്ക?
ഞാൻ പൈസ എടുക്കുക, പൈസ കൊടുക്കണ്ടേ?
എടാ, അവർക്ക് സംഭാവന കൊടുക്കണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുക്കുക.
അതൊക്കെ അവിടെ എത്തുവോ? ഒക്കെ കള്ളന്മാരല്ലേ ഏട്ടാ? അവന്മാര് മൊത്തം കൈവിട്ട് വാരില്ലേ?
കൈയിട്ട് വരുമോ?
എടാ, ഇതൊക്കെ കൃത്യമായിട്ട് ഈ സംഭാവന കൃത്യമായ രേഖയുണ്ട്. പിന്നെ മാത്രമല്ല, ഇതൊക്കെ ബാങ്ക് വഴിയാണ് ഇടപാട് നടത്തുക. റവന്യൂ വകുപ്പാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, അല്ലാതെ ഇവന്മാർ പറയുന്ന പോലൊന്നുമല്ല. പിന്നെ ഈ അക്കൗണ്ട് ഉള്ളത് ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ്. അങ്ങനെ ആർക്കും അങ്ങനെ അഞ്ച് പൈസ പോലും ചിലവാക്കാൻ പറ്റില്ല.
ഒന്നിനും കണക്കില്ലല്ലോ.
ആര് പറഞ്ഞു? വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്താൽ ഈ അക്കൗണ്ടിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നമുക്ക് എല്ലാവർക്കും കിട്ടും. മാത്രമല്ല, ഇതൊക്കെ സി എ ജി ഓഡിറ്റിംഗ് വിധേയമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും തിരിമറി കാണിച്ചാൽ സി എ ജി റിപ്പോർട്ടിൽ വരും. പിന്നെ അത് പ്രശ്നമായി, നിയമസഭയിൽ കച്ചറയായി, അവസാനം മന്ത്രിമാരതിന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് എടാ, നിനക്ക് പൈസ കൊടുക്കാൻ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുക്കുക, അത് അവിടെ എത്തിക്കോളും.
അപ്പൊ ഇവന്മാരല്ലേ കള്ളന്മാര്?
സംശയം എന്താ? തല്ലി ഓടിക്കടാ, ഓടാ, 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 ഓടാ.